ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഊണ് വാങ്ങിക്കാൻ ഇവിടെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഏഹ് ഈ ഒരു ഒമിനി ഒമിനിക്കകത്താണ് ഇവരുടെ ഊണിന്റെ പരിപാടികൾ കേട്ടോ. അപ്പോൾ നമുക്ക് അവരുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് തിരക്കാം. ചേട്ടാ, നിങ്ങളുടെ പേരെന്തോ പറഞ്ഞോ?
എൻ്റെ ഒരു ജയൻ.
ജയൻ. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ലാലൻ.
നിങ്ങൾ ഈ ഒരു ഊണിന്റെ ഇത് തുടങ്ങിയിട്ട് എത്ര നാളായി?
ഞങ്ങളിപ്പം ഈ കച്ചവട ഫീൽഡിൽ ഞങ്ങൾ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് മാസമായി ഈ പരിപാടി തുടങ്ങിയിട്ട്.
ആ ഇത് ശരിക്കും എത്ര മണിയാകുമ്പോൾ ഇതിന്റെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യും?
ഒരു പതിനൊന്ന് മണി തൊട്ട് ഒരു ഒരു രണ്ട് മണിക്കുള്ളിൽ തീരും
പതിനൊന്ന് മണി മുതൽ ഒരു രണ്ട് മണിക്കുള്ളിൽ തീരും.
തീരും.
ഈ ബാക്കി നിൽക്കുന്ന ഇവരൊക്കെ ഊണ് വാങ്ങിക്കാൻ വന്നവരാ അല്ലേ?
അതെ അതെ അതെ, സാധനം തീർന്നു പോയി.
ഊണ് വാങ്ങിക്കാൻ വന്നവരാ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഊണിന് എത്ര രൂപയാണ്?
നമ്മൾ അറുപത് രൂപ മീൻകറി, മീൻകറി ഉൾപ്പെടെ അറുപത് രൂപ.
അറുപത് രൂപയാണ്. മീൻകറി ഉൾപ്പെടെയാണ് അറുപത് രൂപ കൊടുക്കുന്നത്.
അറുപത് രൂപ മീൻകറി, കപ്പ വേവിച്ചത്, മുട്ട പൊരിച്ചത്, അച്ചാറ്, തോരൻ, അങ്ങനെ അത്രയും ഐറ്റംസ് എല്ലാം കൂടെ ചേർത്ത് അറുപത് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ആ ആ ഇങ്ങനെ ഒരു ഊണ് തുടങ്ങാനായിട്ട് ആരൊക്കെയാണ് സപ്പോർട്ടുള്ളത്?
ഫാമിലി ഫാമിലിയാണ്.
ഫാമിലിയാണ്.
അതെ അതെ
ചേട്ടന്റെ രണ്ടുപേരുടെ ഫാമിലി ഉണ്ടോ?
അതെ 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 അതെ.
Okay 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 okay. നിങ്ങൾ ശരിക്കും എത്ര മണിയാകുമ്പോൾ ഇത് ചെയ്ത് തുടങ്ങും?
ഞങ്ങൾ വെളുപ്പിനെ ഒരു ആ അഞ്ച് മണി തൊട്ട് ഇതിനുള്ള തലേദിവസം ഉണ്ട്. പിന്നെ പിറ്റേ ദിവസം രാവിലെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യും. ഒരു അഞ്ച് മണി തൊട്ട് എഴുന്നേറ്റ് പരിപാടി തുടങ്ങും.
ഊണ് മാത്രമല്ലേ ഉള്ളൂ?
ഊണ് ഇപ്പം ഊണ് മാത്രമേ തുടങ്ങുന്നുള്ളൂ. ഇനി വൈകുന്നേരം എന്തെങ്കിലും ഇവിടെ തുടങ്ങാൻ ആഗ്രഹമുണ്ട്.
ഓക്കെ ഓക്കെ. നമ്മുടെ ഊണിന് സ്പെഷ്യലായിട്ട് എന്തൊക്കെയുണ്ട്?
സ്പെഷ്യൽ കപ്പ, എല്ലാ എല്ലാ ദിവസവും കപ്പ വേവിച്ചതും മീൻകറിയുണ്ട്. എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്. ഇന്ന് എത്ര മണിയാകുമ്പോൾ വന്നു?
ഇന്നൊരു പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ വന്നു.
പതിനൊന്ന് മണിയാകുമ്പോൾ വന്നു. ആത്മാർത്ഥ സുഹൃത്തും സുഹൃത്തും കൂടെ ചേർന്നുള്ള പരിപാടിയാണല്ലേ?
പരിപാടിയാ.
അതെ അതെ,
അതെ,
അപ്പം ഇത് ആരുടെ വീട്ടിൽ ഇട്ടിട്ടാണ് ചെയ്യുന്നത്?
ഇത്
നമ്മുടെ വീട്ടിലാണ്.
ചേട്ടന്റെ വീട്ടിലാ.
ആ
അപ്പൊ ചേട്ടൻ എത്ര മണിയാകുമ്പോൾ അവിടെ വരും?
രാവിലെ എത്തും.
ഞാൻ രാവിലെ ഒരു പത്ത് മണി അവിടെ.
പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേനും അവിടെ എത്തും.
ഇന്ന് ഇച്ചിരി നേരത്തെ ഊണ് തീർന്നു അല്ലേ?
ഇന്നിത്തിരി നേരത്തെ
ഇന്നലെ ഇതുപോലായിരുന്നു. ഇന്നലെ ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ തീർന്നു പോയി.
പന്ത്രണ്ട് മണിയാകുമ്പോൾ തീർന്നു. നമ്മുടെ ഊണിന് എത്ര ഐറ്റം കറികളുണ്ട് മൊത്തം?
നമ്മളൊരു ആറ് ആറ് ഐറ്റത്തോളം ഉണ്ട്.
ആറ് ഐറ്റത്തിനടുത്ത് കറിയുണ്ടല്ലേ?
ആറേക്ക്
ഓക്കെ. അറുപത് രൂപയാണ് പൊതിച്ചോറിന്.
അറുപത് രൂപ.
അപ്പൊ ഈ സ്ഥലം എന്ന് പറയുന്നത് ചെങ്ങന്നൂര് പിരളശ്ശേരി എന്ന് പറയുന്ന സ്ഥലം അല്ലേ?
ആ, മുളക്കഴ
മുളക്കുഴ ജംഗ്ഷൻ.
മുളക്കിഴ ജംഗ്ഷൻ.
അപ്പൊ ഇവിടെ എല്ലാ ദിവസവും ഒരു രാവിലെ എത്ര മണിയാകുമ്പോൾ വരും?
സെന്റ് പതിനൊന്ന് മണി തൊട്ട്.
പതിനൊന്ന്
പതിനൊന്ന് മണിയാകുമ്പോൾ വരും. ഏഹ് പതിനൊന്ന് മണിക്ക് വന്നിട്ട് ചേട്ടന്റെ വൈഫൊക്കെ സപ്പോർട്ട് ചെയ്യും അല്ലേ?
അതെ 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 അതെ,
രണ്ടുപേരുടെ വൈഫ് സപ്പോർട്ട് ചെയ്യും,
ആ വീട്ടിൽ
ഫാമിലി.
ഫാമിലി സപ്പോർട്ട് ചെയ്യും.
ഫാമിലി ബ്രദറെ.
സ്ഥലം നിങ്ങൾ മറന്നുകൊണ്ടാ, ഇവിടെ ഒരു ഫെഡറൽ ബാങ്ക് ഉണ്ട്, അതിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഗാലക്സി ഗാലക്സി എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പുണ്ട് ചെങ്ങന്നൂര്, എം സി റോഡാണിത്.
ഈ ഈ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ
അപ്പൊ ഇവരുടെ ഊണ് പൊതിക്കകത്ത് ആ പൊതിക്കകത്തുള്ള ഐറ്റംസ് എന്ന് പറയുമ്പം കപ്പയുണ്ട്, മുട്ട വറുത്തതുണ്ട്, അച്ചാറുണ്ട്,
മുട്ട വറുത്തത്, മുട്ട വറുത്തത്, അച്ചാറുണ്ട്, പിന്നെ മോര്
തോരനുണ്ട്,
ആ മോര് കാച്ചതുണ്ട്, മീൻകറിയുണ്ട്.
മോര് കാച്ചിയത്, മീൻകറിയുണ്ട്,
ഈ ഒമിനി വണ്ടിക്കകത്തുള്ള പരിപാടിയാണല്ലേ?
പിന്നെ ഒരു തൊട്ട് മുളക് ചമ്മന്തി.
ആ അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ അടുപ്പിക്കും.
അടുത്ത്
എല്ലാം ഫിനിഷായി വരുമ്പോ എത്ര മണിയാവും?
ഒരു പതിന പത്തര പത്ത് മിനിറ്റ് കൊണ്ട് പത്ത് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ സ്പോട്ടിലെത്തും.
പത്തര ഇവിടെ സ്പോട്ടിലെത്തും.
എത്തും എല്ലാ ദിവസവും.
ഈ സ്ഥലത്ത് എല്ലാ ദിവസവും നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് ഊണൊക്കെ തീർന്നു. ഞാൻ അപ്പൊ ഈ ചേട്ടൻ ഊണ് വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുവാണ്. ചേട്ടനും കൂടെ ഉള്ള ഊണേ ഇവിടെ ഉള്ളു. അപ്പോൾ ആ ചേട്ടന് പണി പണിക്കാർക്ക് വല്ലതും കൊടുക്കാനുള്ളതാണ്, പണിക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ളതാണ് കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംരംഭം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഞാൻ ദേ ഊണ് ചേട്ടന് കൈമാറുകയാണ് കേട്ടോ, സന്തോഷത്തോടെ. അപ്പൊ ഇതിനകത്ത് ഒരുപാട് ഐറ്റം കറികളുണ്ട്. അപ്പൊ നിങ്ങൾ കഴിച്ചിട്ട് തീർച്ചയായിട്ടും അഭിപ്രായം കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഈ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഇപ്പൊ ഏകദേശം പന്ത്രണ്ട് പന്ത്രണ്ടര ആകുന്നേ ഉള്ളൂ.
ആ ഒന്നിച്ച് പൊതിഞ്ഞ് കൊടുക്കും ബ്രദറെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ബ്രദറെ, ഇങ്ങോട്ട് ഒന്നിച്ച് പൊതിഞ്ഞു കൊടുക്കാം.
അതിനുള്ളിൽ തന്നെ ഇവരുടെ ഊണ് തീർന്നു. അപ്പൊ തന്നെ അറിയാമല്ലോ ഊണ് നല്ല അഭിപ്രായമുള്ളതാണ്. അപ്പൊ സ്ഥലം നിങ്ങൾ മറ മറന്നുകൊണ്ട് ഇത് പിരളശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്.
അതല്ലേ സമയം പോയി.